ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഒരു കപ്പ് അരിപ്പൊടി എടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇടിയപ്പം നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാരയും വെളിച്ചെണ്ണയും പൊടിയിൽ തന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്തേക്ക് പൊടി അളന്ന പാത്രത്തിൽ തന്നെ ഒരു ഒന്നേകാൽ കപ്പ് ഇളം ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. ഇളം ചൂടുവെള്ളം കൂടി ചേർത്ത് നന്നായി ഒന്ന് മാവ് കുഴച്ച് സോഫ്റ്റ് ആകുന്നവരെ കുഴച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഇഡ്ഡലി പാത്രത്തിൽ നന്നായി വെളിച്ചെണ്ണ തടവി കൊടുക്കുക. സേവനാഴിയിലും നന്നായി വെളിച്ചെണ്ണ തടവി തടവി കൊടുക്കുന്നുണ്ട്. നമ്മൾ ചെയ്തു വെച്ച മാവ് കുറച്ച് കുറച്ചായി സേവനാഴിയിലിട്ട് എല്ലാം ഒന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. ഇഡ്ഡലി പാത്രത്തിൽ അല്ലെങ്കിൽ വാഴയിലയിലോ ഏതിൽ വേണ്ടിക്കലും ചുറ്റിച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് സ്റ്റീമറിൽ ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്. അഞ്ച് മിനിറ്റ് കൊണ്ട് ഇടിയപ്പം തയ്യാറായിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഇടിയപ്പമാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ. വെജ് കുറുമയോ മുട്ടക്കറിയോ ഒക്കെ ഇതിന് നല്ല കോമ്പിനേഷനായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് subscribe ചെയ്യണേ.